BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനെ മലയാളി അടയാളപ്പെടുത്തിയിരിക്കുന്നത് പ്രമുഖ വാർത്താമാധ്യമമായ ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ തലവൻ എന്ന നിലയിലാണ്. ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ഭൂരിഭാഗം ഓഹരികളും കൈയാളുന്ന രാജീവ് ചന്ദ്രശേഖരനെ ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ഉടമസ്ഥൻ എന്ന് വിളിക്കുന്നതിലും തെറ്റുപറയാനാകില്ല. BJPയുടെ സംസ്ഥാന അധ്യക്ഷനായി നിയമിതനായതോടെ ബംഗളൂരും ഹൈദരാബാദുമെല്ലാം ഉപേക്ഷിച്ച് രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരം കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. ചാനലിൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന രാജീവ് ചന്ദ്രശേഖർ തൻ്റെ ശിങ്കിടികളെ തലപ്പത്ത് നിയമിച്ച് ഏഷ്യാനെറ്റ് ന്യൂസിൽ ഒരു കാവിവൽക്കരണം ലക്ഷ്യമിടുന്നുമുണ്ട്. പെട്ടെന്നുള്ള പോളിസി മാറ്റം ഏഷ്യാനെറ്റിന് തിരിച്ചടിയാകുമെന്നൊരു തിരിച്ചറിവിലാണ് രാജീവ് ചന്ദ്രശേഖർ തൽക്കാലം ഒതുങ്ങി നിൽക്കുന്നത്. സമയം വരുമ്പോൾ തൻ്റെ ചൊൽപ്പടിയിൽ നിൽക്കാൻ മടിക്കുന്ന ജീവനക്കാരെ അടക്കം പറപ്പിക്കാനുള്ള തന്ത്രവും അണിയറയിൽ ഒരുങ്ങുന്നുണ്ടെന്നും പറയുന്നുണ്ട്. എന്തായാലും പുറത്ത് രാജീവ് ചന്ദ്രശേഖരൻ അത്ര നല്ല കാലം അല്ല എന്ന് തന്നെ പറയേണ്ടി വരും. വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ ഉദ്ഘാടന വേദിയിൽ കയറി കുമ്മനടിച്ച രാജീവിനെ എടുത്തലക്കാൻ കേരളത്തിലെ ചാനലുകൾ മത്സരിക്കുമ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസും മടിച്ചു നിൽക്കുന്നില്ല എന്നതാണ് വാസ്തവം. ഏഷ്യാനെറ്റ് ന്യൂസിലെ ഏറ്റവും ജനപ്രിയമായ പരിപാടികളിലൊന്നാണ് നിഷാന്ത് അവതരിപ്പിക്കുന്ന ഗം എന്ന ഹാസ്യ പരിപാടി. നിലവിൽ കേരളത്തിലെ മലയാള വാർത്താ ചാനലുകളിൽ തന്നെ ഏറ്റവും മികച്ച ആക്ഷേപഹാസ്യ പരിപാടി എന്ന ലേബലുള്ള ഗം എന്ന പരിപാടിയും തങ്ങളുടെ ഉടമസ്ഥനെ എടുത്തിട്ടലക്കുന്നുണ്ട്. വേദിയിൽ നേരത്തെ എത്തി കസേര പിടിച്ചതും സെൽഫി എടുത്തതുമെല്ലാം ഗം പരാമർശിക്കുന്നുണ്ട്. ഇതിന് പുറമെ കഴിഞ്ഞ ദിവസം മാസാകുമെന്ന് കരുതി രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞ മുണ്ട് ഡയലോഗിനെയും കണക്കിന് പരിഹസിക്കുന്നുണ്ട് അവതാരകൻ. ആ പരിപാടിയുടെ ചില പ്രസക്ത ഭാഗങ്ങൾ മാത്രം ഒന്ന് കാണാം.
BJPക്ക് സംസ്ഥാന അധ്യക്ഷന്മാർ ഒരുപാട് പേരുണ്ടായിട്ടുണ്ടെങ്കിലും ഇരുത്തം വന്ന ഒരു പ്രസിഡന്റ് ആദ്യമായിട്ടാണ് വരുന്നത്. വിഴിഞ്ഞം ജി ഇങ്ങക്ക് മലയാളം അറിഞ്ഞുകൂടാന്നാണ് പ്രതിപക്ഷ പാർട്ടികളൊക്കെ പറയുന്നത് കേട്ടോ.
പിന്നെ പറഞ്ഞത് എനിക്ക് മലയാളം അറിയില്ല.
അറിയാം.
തൃശ്ശൂർ ജില്ല കൊണ്ടയൂർ ഗ്രാമത്തിൽ വളർന്ന
ബ്രില്യന്റ്.
എന്തായാലും ആഗോള തൊഴിലാളി ദിനമായ മെയ് 1-ന് തന്നെ ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ഓൺലൈൻ വിഭാഗത്തിലെ ചില തൊഴിലാളികളെ മാനേജ്മെന്റ് അങ്ങ് പറഞ്ഞയച്ചിരുന്നു. മാധ്യമപ്രവർത്തകരിൽ പകുതിയിലേറെ പേരെയും ചെലവ് ചുരുക്കലിൻ്റെ ഭാഗമായിട്ടാണ് പറഞ്ഞുവിടാൻ ഒരുങ്ങുന്നത്. രാജീവ് ചന്ദ്രശേഖരൻ്റെ channel ബിനാമിയായ ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസർ തപൻ ശർമ്മയുടെ തീരുമാനമാണ് പിരിച്ചുവിടൽ എന്നതാണ് ജീവനക്കാരെ മാനേജ്മെന്റ് അറിയിച്ചത്. ഇതിന്റെ തുടർച്ചയായി അധികം വൈകാതെ തന്നെ ഏഷ്യാനെറ്റ് വാർത്താ ചാനലിലും കൂട്ടപ്പിരിച്ചുവിടൽ നടത്താൻ നീക്കങ്ങൾ നടക്കുന്നതായും വിവരമുണ്ട്. ചാനലിന്റെ അടിവേരറുത്ത് പൂർണ്ണമായും കാവ്യവൽക്കരിക്കാനുള്ളൊരു നീക്കമാണ് പിരിച്ചുവിടലിന് പിന്നിലെന്നും പറയുന്നു.
അർണബ് ഗോസ്വാമിയുടെ റിപ്പബ്ലിക് ചാനലിൽ CEO ആയിരുന്നു തപൻ ശർമ്മ. രാജീവ് ചന്ദ്രശേഖർ റിപ്പബ്ലിക്കിന്റെ ഉടമസ്ഥനായിരുന്ന കാലത്ത് മുതൽ അദ്ദേഹത്തിന്റെ വിശ്വസ്തനായ തപൻ ശർമ്മ കടുത്ത തൊഴിലാളി വിരുദ്ധനായി അറിയപ്പെടുന്ന ഒരാളാണ്. ഇയാൾ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ തലപ്പത്ത് വന്നത് മുതലാണ് സംഘപരിവാറിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമായി ഏഷ്യാനെറ്റ് മാറിയത് എന്നും ജീവനക്കാരിൽ ചിലർ സൂചിപ്പിക്കുന്നു. അത്തരം നീക്കങ്ങൾക്കിടയിൽ ഇത്തരമൊരു പരിഹാസ കലാപരിപാടി രാജീവ് ചന്ദ്രശേഖർ വെച്ചു പൊറുപ്പിക്കുമോ എന്നാണ് ഇനി അറിയാനുള്ളത്.